ഹലോ എല്ലാവർക്കും 123 ബൂമറാങ്ങിൻ്റെ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ഞാനിന്ന് അവിടെ എത്തിയെന്നറിയോ? ഒരു ടെക്സ്റ്റൈൽസ് ആക്കണമെന്നല്ലേ, vadakaraയിലുള്ള ഫാമിലി വെഡിങ് സെൻറ്ററിലാട്ടോ. ഞാൻ ഇവിടുത്തെ കളക്ഷൻ കണ്ടിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇവിടെ നല്ല ഞാൻ വന്നത് ഒരു Bride ന് വേണ്ടിയിട്ടുള്ള നിക്കാഹിൻ്റെ ഡ്രസ്സിന് വേണ്ടിയിട്ടാട്ടോ. ബ്രൈഡ് എൻ്റെ കസിനാണ്. അപ്പോൾ മൂപ്പർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വ്ളോഗ് ചെയ്താലോ എന്ന്. അപ്പോൾ ഒരുപാട് കളക്ഷൻ 10,000 ആട്ടോ. നമുക്ക് അതായത് ഇട്ടാൽ നമുക്ക് അതായത് ഒരുപാട് റേറ്റ് തോന്നിക്കുന്നതും പക്ഷേ എന്നാൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന റേറ്റിലുള്ള ഡെയിലി യൂസ് അല്ല സോറി നമുക്ക് റിപ്പീറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഡ്രസ്സ് മെറ്റീരിയൽസ് ആട്ടോ. അപ്പോൾ 10,000-ൻ്റെ മേലെ ഉണ്ട്, 10,000-ൻ്റെ താഴെ ഉണ്ട്, 4,000 ഉണ്ട്, 5,000 ഉണ്ട്, അങ്ങനെ ആ ഒരു റേറ്റില്ല. ഇത് ഷെറാറൊക്കെ നോക്കിയാൽ ഇതിപ്പം ഞാൻ എടുക്കുന്നത് ഒരു ഷെറാറയാണ്. ഹെവി സ്റ്റോൺ വർക്ക് എന്ന് പറഞ്ഞാൽ ഹെവി സ്റ്റോൺ വർക്കാണ്. അപ്പോൾ നമ്മൾ കല്യാണമെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ കൂടെ പോകുന്ന സമയത്തൊക്കെ ഇടാൻ പറ്റുന്ന തരത്തിലും അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് അന്ന് നൈറ്റിലിടാം, അങ്ങനെ ഫങ്ഷൻ ഉണ്ടെങ്കിൽ അതിനിടാനും പറ്റുന്ന തരത്തിലുള്ള നല്ല അടിപൊളി പീക്കോക്ക് ബ്ലൂ ഷെറാറയാണ് കേട്ടോ. ഷാളും അതിൻ്റെ പാൻറ്റൊക്കെയാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ ഞങ്ങളെടുക്കാൻ പോയത് പിന്നെ കണ്ടോ നല്ല ഷാളാട്ടോ, നല്ല വലുപ്പമുള്ള ഷാളാണ്. നമുക്ക് നല്ലോണം കവർ ചെയ്തിടാനും അതുപോലെ തന്നെ നന്നായിട്ട് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഡിസൈനൊക്കെ ഉള്ള ഷാളുകളാട്ടോ. നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി ഞങ്ങൾ എടുക്കാൻ വന്നത് ഗൗൺ ടൈപ്പാണ്. അപ്പോൾ ഗൗൺ എന്ന് പറഞ്ഞാൽ ഒരു എന്തെങ്കിലും ഒരു വ്യത്യാസമുള്ളൊരു ഗൗൺ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട കളറെന്ന് ഇപ്പോൾ ചോദിച്ചപ്പോൾ ഡാർക്ക് കളർ എടുത്തോന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ഗ്രീൻ കളറിൽ ഞാൻ എല്ലാ കളർ ഗ്രീൻ കളർ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊരു കളക്ഷനാണ് ഇത്. പക്ഷേ നീളം അത്ര എനിക്ക് തോന്നിക്കാത്തത് കൊണ്ട് ഇത് ഞാൻ എടുത്തില്ല. പക്ഷേ അടിപൊളി കളക്ഷൻ കേട്ടോ. ഇത് അതന്നെ വേറൊരു ഡിസൈൻ, സെയിം കളറാണ്, സെയിം ഇത് രണ്ടും ഒരേ കളറിലാണ് കേട്ടോ. നെക്സ്റ്റ് ഞാനിപ്പോൾ ഇതേപോലെ തന്നെ വേറൊരു ഗ്രീൻ തന്നെയാണ്. നേരത്തെ കണ്ട രണ്ട് ഗ്രീൻ അല്ല, അതിലും കുറച്ചും കൂടി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഗ്രീനാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഹൈറ്റ് ഞങ്ങൾ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഹൈറ്റിന് പറ്റുന്നില്ല. പക്ഷേ ഞാൻ ഇട്ടപ്പോൾ കറക്റ്റായിട്ട് ഹൈറ്റ് തോന്നുന്നുണ്ട്. പക്ഷേ എന്നാലും കുറച്ചും കൂടി ബ്രൈഡെല്ലാം കുറച്ചും കൂടി താണ് നിൽക്കേണ്ടത് കൊണ്ട് തന്നെ ഈ ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ കണ്ടൊക്കെ നല്ല കൈൻ്റെ വർക്കൊക്കെ കണ്ടോ, നമുക്ക് നല്ല രസമുള്ള, കുത്തുന്നുമില്ല പക്ഷേ നല്ല രസമുള്ള വർക്കും ഫ്ലീറ്റ്സൊക്കെ വന്നിട്ടുള്ള ബോട്ടം പാർട്സും ഒക്കെയാണ്. അപ്പോൾ നല്ല താഴത്തെ ബോട്ടത്തിൽ കണ്ടോ അടിപൊളി ഡിസൈനൊക്കെയാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കളക്ഷനാണ്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ നോക്കിയപ്പോൾ എബവ് 10,000-ൻ്റെ മേലെയുള്ളൊരു മെറ്റീരിയൽ കേട്ടോ ഇത്. ഇതിൻ്റെ വർക്കും ക്ലോത്തൊക്കെ നല്ലതുണ്ട്. ബട്ട് നമ്മൾ നേരത്തെ നോക്കിയതൊന്നും അത്ര റേറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളത് എടുത്തില്ല. പിന്നെ ഇതിപ്പോൾ അതിന് വേറൊരു മെറ്റീരിയൽ, വേറൊരു എബവ് 10,000-ൻ്റെ ഒരു ക്ലോത്താട്ടോ. ഇത് ഫുള്ള് മറ്റേ സീക്വൻസും അങ്ങനെയുള്ള വർക്കിൽ വെച്ചിട്ടുള്ള ഇതൊരു സ്കേർട്ട് അടിയിൽ ഉള്ളിലൊരു പുറമേ ഒരു കോട്ട് ടൈപ്പാണ്. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ചതിന് ഷെറാറ. അതെനിക്ക് എന്തോ വളരെ ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ഞാനത് പിന്നെയും പിന്നെയും ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. കിട്ടിക്കണ്ടേ വാങ്ങാനെന്ന് വെച്ചാൽ, പക്ഷേ നമുക്കെല്ലാവരും എടുക്കാൻ വന്നേ. ഇതാണ് ഒരു ഗൗൺ ടൈപ്പ്. കണ്ടപ്പോൾ നമുക്കൊരു കുറച്ചും കൂടിയും എടുക്കാൻ താല്പര്യം, നമ്മളെ റേറ്റിനൊക്കെ ഏകദേശം സെറ്റായത് ഒരു തരത്തിലുള്ള ഒരു ഗൗൺ ഷാളായിക്കോട്ടെ, അതിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലായിക്കോട്ടെ, നല്ലൊരു ഭംഗി തോന്നി. ഇതൊരു കളറാണ്, ഇതിൻ്റെ വേറൊരു കളർ ഇതാണ് ഗ്രീൻ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഞാനെടുത്തത് ഗ്രീനാണ് കേട്ടോ. ഈ ഗ്രീനാണ് ഞാൻ സെലക്ട് ചെയ്തിട്ട് എടുത്തത്. അത്യാവശ്യം നല്ല രസമുള്ള ഒരു മെറ്റീരിയലും അതുപോലെ തന്നെ അതിൻ്റെ ഒരു വർക്കും ഒക്കെ അതിൻ്റെ മോഡലും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞ് നടന്നു നോക്കുമ്പോഴാണ് പോകുന്ന വഴിക്ക് ഒരു ചായക്കട. ഇതെന്താ ഷോപ്പിലൊരു ചായക്കട? എന്നാൽ പിന്നെ രണ്ട് ചായ കുടിച്ചാലോ എന്ന് കരുതി അവിടെ ചെന്ന് നോക്കുമ്പോൾ ചേച്ചി അതാ ബിസ്ക്കറ്റ് പൊളിച്ചിടുന്നു. അപ്പോൾ ബിസ്ക്കറ്റ് കണ്ടപ്പോൾ ഞാൻ ചെന്നാൽ പിന്നെ രണ്ട് ബിസ്ക്കറ്റും ഒരു കോഫിയുണ്ട്, ചായയുണ്ട്. എന്നെ ഞെട്ടിച്ചൊരു കാര്യം കേട്ടോ, ഈ ഫാമിലി വെഡിങ് സെൻറ്ററിൻ്റെ ഉള്ളിൽ 2 മാസത്തോളം മുമ്പായി കേട്ടോ. ഇത് 2 മാസം കഴിഞ്ഞു എന്ന് തോന്നുന്നു ഇതിന് ചായ പരിപാടി തുടങ്ങിയിട്ട്. ആ ചേച്ചി തുടങ്ങിയപ്പോൾ മുതലേ ഇടുന്നു. കുറച്ച് കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ചേച്ചി പിന്നെയും പിന്നെ ഓരോ പാക്കറ്റ് എടുത്ത് നിറക്കാൻ തുടങ്ങി. അപ്പോൾ 2 പാക്കറ്റുള്ള ബിസ്ക്കറ്റുകൾ മാറി മാറി ഇങ്ങനെ ഇട്ടുകൊടുക്കുക. അപ്പോൾ ഇവിടെ ആൾക്കാർ ചായ കുടിക്കാൻ വന്നാണോ ഡ്രസ്സ് എടുക്കാൻ വന്നാണോ ഇതിലൊക്കെ ഫ്രീ ആയിട്ടിങ്ങനെ കുടിച്ചുകൊണ്ടെങ്കിൽ. അപ്പോൾ ജസ്റ്റ് ഒരു റിലാക്സേഷന് വേണ്ടി നമ്മൾ ഡ്രസ്സ് എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ബിസ്ക്കറ്റ് ഇട്ടിട്ട് ഒരു ബിസ്ക്കറ്റ് ഇങ്ങ് അടിച്ച് പിന്നെ കുറച്ച് ഇത്തിരി ചായയും കുടിച്ച് ഇനിയിപ്പോൾ ഇത് ഇരുന്ന് കുടിക്കാനുള്ള സൗകര്യം ഉണ്ടോ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് കോഫി റെഡി ആയപ്പോൾ ഞങ്ങൾ കോഫി എടുത്ത് നോക്കുമ്പോൾ ഞാനൊരു കോഫി വാങ്ങി. അപ്പോൾ ഇത്താത്ത പറഞ്ഞു എൻ്റെ കോഫിയും കൂടി ഒന്ന് എടുക്കുക, അവളാണ് ക്യാമറാമാൻ. അപ്പോൾ ഓളെ കോഫിയും കൂടി എടുത്ത് ഞാൻ ഇന്ന് കുടിക്കണ്ടില്ല, നമുക്കിത് അടിപൊളി ഇരുന്ന് കുടിക്കാൻ തന്നെ സൗകര്യത്തിൽ ഇത് ഫാമിലി വെഡിങ് സെൻറ്ററിൻ്റെ ഉള്ളിൽ ഫ്രീ കോഫി ബിസ്ക്കറ്റ്സ് എല്ലാം ഉള്ളത്. നമുക്ക് റിലാക്സ് ചെയ്യാനും നമുക്ക് കുറച്ച് നമ്മളൊരുപാട് നേരത്തെ നമ്മൾ ബ്രൈഡ്സിനൊക്കെ ഡ്രസ്സ് എടുക്കുന്ന സമയത്താണെങ്കിൽ ഈ ഞാനെടുത്ത പോലത്തെ അങ്ങനെയല്ല, നമ്മൾ ഒരുപാട് കളക്ഷൻസ് ബ്രൈഡ്സിന് എടുക്കുന്ന സമയത്ത് കൂടെ വരുന്ന കുട്ടികളാവട്ടെ, അതുപോലെ തന്നെ നമ്മളെ കൂടെ വരുന്ന മെയിൽസ്, അതായത് ആണുങ്ങന്മാർ, മറ്റേ കാരണവന്മാർ, ഉപ്പാപ്പളന്മാർ, അങ്ങനെയൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളെല്ലാം എതിർക്കുന്ന നമുക്ക് റിലാക്സേഷൻ കിട്ടും. അതിനുവേണ്ടി ജസ്റ്റ് നല്ലൊരു സ്ഥലം. പിന്നെ ഞങ്ങൾ നേരെ ഫാൻസിയിലോട്ടാണ് വന്നത്. നേരെ ഫാമിലി വെഡിങ് സെൻറ്ററിൽ തന്നെയുള്ള നേരെ തൊട്ട് താഴെയുള്ള ഫാൻസിയിലോട്ട് വന്ന് ഈ ഒരു ചെയിൻ കണ്ടോ, നല്ല വൈറ്റ് സ്റ്റോൺസ് വരുന്ന ആ ഒരു ചെയിനും നേരത്തെ പിന്നെ ഒരു ഗോൾഡൻ കളറുള്ളതും ഉണ്ട്. രണ്ട് കളേഴ്സിലാണ് ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു സാധനം വരുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ഗോൾഡൻ കളറിലോട്ടൊന്ന് ഫോക്കസ് ചെയ്തു. കാരണം ഞങ്ങൾ ഡ്രസ്സും ഏകദേശം ആ ഗോൾഡൻ ടച്ച് വരുന്നത് കൊണ്ട് തന്നെ ഗോൾഡൻ ത്രെഡ് വർക്ക്സ് ഒക്കെ ആണല്ലോ നമ്മൾ ഡ്രസ്സിന്. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്തു, ആ ഗോൾഡൻ വർക്കിലോട്ടുള്ള മാലയിലോട്ട് ഫോക്കസ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇയറിങ്സും അതുപോലെ തന്നെ നെറ്റിക്കുറിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടി നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിനായിരുന്നു കിട്ടിയത്. അപ്പോൾ പിന്നെ നിങ്ങളെല്ലാവരും ഇവിടെ വന്നൊന്ന് കളക്ഷൻസ് എല്ലാം നോക്കണം കേട്ടോ. വടകരയിലുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു സ്ഥലത്ത് പോയാൽ തന്നെ എല്ലാ സാധനവും ഫാൻസി ആവട്ടെ, ഇന്നവേഴ്സ് ആവട്ടെ, അതുപോലെ തന്നെ ഇനിയിപ്പോൾ സാധാ ചുരിദാറാണോ അത് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ വടകരയുള്ള ഫാമിലി വെഡിങ് സെൻറ്റർ. അതുപോലെ തന്നെ ആൻറ്റി കളക്ഷൻസ് കണ്ടപ്പോൾ എനിക്ക് ഒന്നും പറയാനില്ല, കഴുത്തിലോട്ട് ഇടാന്നല്ലാണ്ട് വേറെ ഒന്നും തോന്നില്ല. ആൻറ്റി കളക്ഷൻസ് ശരിക്കും പക്ക ശരിക്കും നമ്മൾ ഫാൻസി ടൈപ്പെല്ലാം നല്ല ഒറിജിനലായിട്ട് തോന്നുന്നത് തന്നെ അതിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ വേറെ ചെയിൻസും ഒക്കെ വേറെ നെക്ക് പീസും ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ ഇടയിലൊരു ബീഡ്സ് വന്നിട്ട് നല്ല ഒരു ബീഡാണ് കേട്ടോ. അത് ഒരു ലൈറ്റ് പേസ്റ്റൽ പിങ്ക് അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ഇനിയിപ്പോൾ വളകളിലേക്ക് നോക്കി, വളകളിൽ എല്ലാം ഒന്നിനൊന്നിനും മെച്ചം. ഇതൊരു കളക്ഷൻസിൻ്റെ ഒരു വളൻ്റെ കളക്ഷൻ കേട്ടോ. ഞങ്ങൾ ആദ്യം ഇതൊന്ന് സെറ്റ് ചെയ്ത് നോക്കി, പിന്നെ അത്ര ഗുമ്മ തോന്നാത്തതുകൊണ്ട് അടുത്ത സെക്ഷൻ എടുത്തു. ഇത് പിന്നെയും കുറച്ചും കൂടി ഇത് നമ്മൾ സിംഗിൾ വാങ്ങിയിട്ട് സെറ്റ് ചെയ്താ കേട്ടോ. ആ വലിയ വലിയ പീസ് കാണുന്നതൊക്കെ ഓരോന്നോരോന്ന് ഞങ്ങൾ വാങ്ങിയിട്ട് ഇതിലേക്ക് സെറ്റ് ചെയ്താ കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇതുപോലത്തെ ഒരുപാട് മോഡലുണ്ട്. പിന്നെ ബ്രൈഡ്സിനല്ലാത്ത തരത്തിൽ നമുക്ക് കാഷ്വൽ യൂസിന് പറ്റിയ ഒരുപാട് ഇപ്പോൾ കാണുന്ന ഈ ബ്ലാക്ക് ബ്ലാക്ക് സംഭവങ്ങളുണ്ടല്ലോ, അതിന് തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് ഏത് വേണമെങ്കിലും മാറി മാറി. പിന്നെ നേരെ ചെരുപ്പിലോട്ട് വന്ന് ചെരുപ്പ് ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷൻ, കാരണം ഏറ്റവും വലിയ കാലായത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ചെരുപ്പ് കിട്ടാനൊരു പാടാണ്. അപ്പോൾ ബ്രൈഡിനും എൻ്റെ അതേ സൈസാണ്. ഡ്രസ്സ് മെറ്റീരിയൽ, ഡ്രസ്സിൻ്റെ സൈസും ചെരുപ്പിൻ്റെ സൈസും എല്ലാം നമുക്ക് ഒരേപോലെ തന്നെ ആയതുകൊണ്ട് എല്ലാം ഞാനാണ് ട്രൈ ചെയ്തത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് രണ്ടും ഇട്ടിട്ട് നോക്കിയപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയത് എൻ്റെ ലെഫ്റ്റ് ഹാൻഡിലുള്ള, സോറി, ലെഫ്റ്റ് ലെഗിലുള്ളതാണ്. ഇടത്തെ കാലിലത്തെ കുറച്ചും കൂടി നന്നായി തോന്നി. അപ്പോൾ ഞങ്ങൾ നേരെ എന്താ ചെയ്തു, ആ ചെരുപ്പ് എടുത്തു. ഫാമിലി ഡ്രസ്സ് എടുത്ത് നേരെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. Bye bye.